പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനോട് ദേവയാനി സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നത് ഇങ്ങനെയാണ്, എന്തായാലും അമ്മയല്ലേ അവളെ പോയി വിളിച്ചിട്ടുണ്ടോന്നത്. അപ്പോൾ ഏഴാം മാസ ചടങ്ങിനെ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് അവർ വന്നപ്പോൾ അമ്മയ്ക്ക് കുറച്ചും കൂടെ മാന്യമായി സംസാരിക്കായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്നെ നീ ഇനി പഠിപ്പിക്കണ്ടോ, എനിക്ക് ഇത്രയൊക്കെ സംസാരിക്കാൻ അറിയുള്ളൂ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് കനകനെ ഫോൺ ചെയ്യുന്നത്. അപ്പോൾ കനക നയനനെ വിളിക്കുന്നത്, പക്ഷേ കനക എടുക്കും. അപ്പോൾ കനക പറയുന്നത്, അർഹതയില്ലാതെ എന്റെ രണ്ട് മക്കളെ ഞാൻ അങ്ങോട്ട് വിട്ടത് സമ്മതിച്ചു, മനസ്സിലായി, തെറ്റ് മനസ്സിലായി, അതുകൊണ്ട് ആദർശമോന്റെ അമ്മ ഇനി ഞങ്ങളുടെ മോളെ അങ്ങോട്ട് വിടുന്നില്ല എന്ന് പറയുമ്പോൾ നയനാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കണ്. അമ്മ എന്തൊക്കെയാണ് ഈ പറയണത്, അമ്മയോട് അമ്മയമ്മയും മരുമോളെ സ്നേഹ കാര്യം അറിയാണ്ടാണല്ലോ ഇവരിങ്ങനെയൊക്കെ പറയണെന്നുള്ള ടെൻഷനിൽ നിൽക്കണത്. കനകയാണെങ്കിൽ അങ്ങനെ മുഖത്തടിച്ച പോലെ പറഞ്ഞപ്പോൾ അങ്ങനെ ദേവയാനിക്ക് എങ്കിലും ഒന്നും ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ ദേവയാനി ആകെ വിഷമിച്ച് ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നതോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.